ഹലോ. അതുകൊണ്ട് എസ് ബേബിയുടെ തൊട്ട് പിന്നാലെ
ചാടാനായിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെച്ചുകൊണ്ടിരിക്കുക.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് നിന്ന്, ഒന്ന് നിന്ന്. Hello viewers, life by T ജെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു ട്രിപ്പ് പോകാൻ പോവാണ്. അപ്പോൾ ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഈ വീഡിയോ കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ യാത്ര പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ കൂടെയുള്ളത് വിപിൻ ബ്രോയാണ്. പിന്നെ യസുക്കുട്ടനെ പതുക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം ആ, ആക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. പിന്നെ കൂടെയുള്ളത് നമ്മുടെ ഡോക്ടർ ലൗലിയാണ്. ഡോക്ടർ ലൗലി നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ. അങ്ങനെ യാത്ര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പച്ചപ്പാണ് രണ്ട് സൈഡിലും. അതായത് ഒരു സണ്ണി ഡേ ആണെങ്കിൽ നല്ല രസമാണ് ഇവിടെ യാത്ര പോകാനായിട്ട്. പിന്നെ എം വണ്ണൊക്കെ കവർ ചെയ്ത് നമ്മളങ്ങനെ മുന്നോട്ട് പോവാണ്. എം ഫിഫ്റ്റിയൊക്കെ കവർ ചെയ്ത് മുന്നോട്ട് പോവാണ്. സ്ഥലം എവിടെയാണെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. യസുക്കുട്ടൻ ചെറുതായിട്ടൊന്ന് ഉറക്കം വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം അല്ലേ? Keep watching. ഇവിടെ ഫുള്ള് പച്ചപ്പാണ് ഗൈസ്. അങ്ങോട്ട് നോക്കിയാലും പച്ചപ്പ്, ഇങ്ങോട്ട് നോക്കിയാലും പച്ചപ്പ്, എവിടെ നോക്കിയാലും നല്ല പച്ചപ്പാണ്. പിന്നെ അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേ നല്ലൊരു അടിപൊളി മല കണ്ടു. മലയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ഈ മൂന്നാർ, ചിന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്ന ഒരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ ഈ വഴി പോകുമ്പോൾ. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മുടെ ഈ മൊട്ടക്കുന്നുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലെ തന്നെ ഇവിടെ നല്ല നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര പ്രകൃതിയുടെ ഒരു മനോഹാരിത ഭയങ്കരമായിട്ട് തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ് നമ്മുടെ അയർലൻഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സോ നമുക്ക് നമ്മുടെ സ്ഥലം ഏകദേശം എത്താറായി.
അങ്ങനെ പച്ചപ്പ് കണ്ട് വീണ്ടും മുന്നോട്ട് പോവുക. പച്ചപ്പ് കണ്ട് എല്ലാവർക്കും മടുത്തെന്ന് എനിക്കറിയാം, എനിക്കും മടുത്തു, നിങ്ങൾക്കും മടുത്തു എന്ന് എനിക്കറിയാം. അങ്ങനെ മുന്നോട്ട് വീണ്ടും പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് റൈറ്റ് സൈഡിൽ നോക്കിയപ്പോൾ കണ്ട ആ പൈൻ വാലീസ്, നമ്മുടെ വാഗമണ്ണിലൊക്കെ കണ്ട പൈൻ വാലീസ് പോലെ പെട്ടെന്നൊരു ഫീല് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻട്രൻസിൽ നിന്ന് ഏകദേശം മുന്നോട്ട് പോകുന്ന കഴിയുമ്പം ഒരു വൺ കിലോമീറ്ററോളം ഓൾമോസ്റ്റ് ഉണ്ട് അകത്തോട്ട് ചെല്ലാനായിട്ട്, അതായത് നമ്മുടെ സ്പോട്ടിലോട്ട് എത്താനായിട്ട്. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഒരു വളവിൻ്റെ സൈഡിൽ നിന്ന് ഒരു ബഗ്ഗി നമുക്കെതിരെയായിട്ട് വന്നിങ്ങനെ പാസ് ചെയ്ത് പോയി. ആ ബഗ്ഗി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ഈ ബഗ്ഗിയൊക്കെ ഒന്ന് ഓടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു കിലോമീറ്റർ കൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പാർക്കിംഗ് ലൂട്ടിലോട്ട് ഏകദേശം എത്തും. പാർക്കിംഗ് ലൂട്ട് അത്യാവശ്യം നല്ല സ്പേസുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ റെസ്റ്റ് റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ.
പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്റ്റോറും ഉണ്ട്. ഐസ്ക്രീം കാര്യങ്ങളൊക്കെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും മേടിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറുണ്ട്. കുറച്ച് കത്തി റേറ്റൊക്കെയാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. വേറെ ഓപ്ഷനില്ല. ഈ കാട്ടിനകത്ത് വേറെ കടയോ കാര്യങ്ങളൊന്നും കൊണ്ട് വെച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് മേടിച്ചേ നിർവാഹം ഉള്ളൂ. അങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഈ ഒരു മാപ്പ് കാണുമ്പം എല്ലാവർക്കും തന്നെ മനസ്സിലാകും ഇത് നമ്മുടെ പവർ സ്കൂട്ട് വാട്ടർഫോളാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ ഒരു സ്ഥലം കാണിക്കാനാണോ നീ ഈ വീഡിയോ വലിയ വലിച്ചു നീട്ടിയെന്ന്. പക്ഷേ ഈ ഒരു സ്ഥലം പെട്ടെന്ന് കാണുമ്പം എല്ലാവർക്കും അത്ര ഒരു ഭയങ്കര വലിയ സ്ഥലമായിട്ട് തോന്നിയില്ലെങ്കിലും മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലമാണ്. നന്നായിട്ട് ട്രാവലും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇവിടെ എപ്പോൾ വന്നാലും ഒരു ഫീലാണ്. അത് കണ്ടോ, ആ ഒരു വെള്ളം വീഴുന്ന ആ ഒരു ആ ഒരു ഒരു വ്യൂ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ എന്നാ രസമാണ് കാണാനായിട്ട്, അല്ലേ? അങ്ങനെ നമ്മൾ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്തോട്ട് എത്താറായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇറങ്ങി ചെല്ലുന്ന വഴി ഒരിച്ചിരി ദുർഘടം നിറഞ്ഞ വഴിയായതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ഇല്ലെങ്കിൽ നമ്മൾ മണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമ്മുടെ ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പുകളൊക്കെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് ഗ്രില്ലൊക്കെ അടിച്ച് രണ്ട് വീറൊക്കെ അടിച്ച് ഇരിക്കുകയാണെങ്കിൽ വെള്ളം ഇങ്ങനെ താഴോട്ട് വീഴുന്നതും കാണാം, ഫുഡിങ്ങനെ അടിക്കുകയും ചെയ്യാം. അടിപൊളി ഫീലായിരിക്കും. മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മൊടക്കം മരം കണ്ടായിരുന്നു കേട്ടോ. മരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മരമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ റൈറ്റ് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മലകളുടെ ആ ഒരു ബ്യൂട്ടി കാണാൻ പറ്റും. പിന്നെ എന്നാന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പിള്ളേർക്കൊക്കെ പറ്റുന്ന ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ഫീൽഡുണ്ട്. അത്യാവശ്യം ഫുട്ബോളൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോളുകളോ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിള്ളേർക്കിങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഫീലായിരിക്കും. യേസുക്കുട്ടൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പുള്ളി ഏകദേശം എലി പുന്നല് കണ്ട പോലത്തെ ഒരു ഫീലായിപ്പോയി പുള്ളിക്ക് ഈ സ്ഥലം കണ്ടു കഴിഞ്ഞപ്പോൾ. പുള്ളി ഓട്ടവും ചാട്ടവും തുടങ്ങിയിട്ട് ഭയങ്കര പരിപാടിയായിരുന്നു. ടിൻസിക്ക് അതുകൊണ്ട് നല്ല പണിയായിരുന്നു, പുറകെ ഓടി നടന്നു. കാരണം ഞാൻ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ടിൻസിക്ക് അവൻ്റെ പുറകെ നടക്കാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി. മരത്തിൻ്റെയൊക്കെ ഒരു വണ്ണം കണ്ടോ. അങ്ങനെ സൈഡിലോട്ട് നോക്കിക്കഴിയുമ്പം ആ വെള്ളം വെള്ളത്തിൻ്റെ ഒരു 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 കണക്ക് ഏകദേശം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സമ്മർ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളം അത്രയ്ക്കുമില്ല, എന്നാലും സ്റ്റിൽ ഉണ്ട്. യേസു ബേബിയാണെങ്കിൽ അതും ഇതുമൊക്കെ എടുത്ത് വായിലിടുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റത്തില്ല. പുള്ളിക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം കയ്യിലെടുക്കാൻ നോക്കിയിട്ട് പുള്ളീനെ എടുത്തുകൊണ്ട് നടക്കാനൊക്കെ നോക്കും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പുള്ളി സമ്മതിക്കുന്നില്ല. പുള്ളിക്ക് നിലത്തൂടെ കളിച്ചാൽ മതി, നല്ല ചിരിയാണല്ലേ. അങ്ങനെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് നമ്മുടെ യാത്ര. ടിൻസിക്ക് എന്തായാലും ചെറുതായിട്ട് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ബാച്ചിലറായിട്ടുള്ള ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടെണ്ണമൊക്കെ അടിച്ച് നല്ല സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫാമിലിയായിട്ട് വരുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെ നമുക്ക് വേണേൽ പറയാം. അങ്ങനെ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർഫോൾ കാണാം. പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭീമാകാരന്മാരായിട്ടുള്ള മരങ്ങൾ കാണാം. അടിപൊളി സ്ഥലം. ഏ അങ്ങനെ ഈ ഒരു യാത്ര ഏകദേശം നമുക്ക് നല്ലൊരു ഫീല് തരുന്നുണ്ട്.
അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി അവസാനം ഞങ്ങൾ വാട്ടർഫോളിൻ്റെ തൊട്ടടിയിലെത്തി ഗൈസ്. എന്നാ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എവിടെയുള്ളതെന്നറിയോ? അടിപൊളി വെള്ളം. ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ കുടിക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു കിടുക്കൻ സ്ഥലം. ഒത്തിരി നേരം ഇവിടെ നിൽക്കാൻ പറ്റിയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സിക്യൂട്ടറാണെങ്കിൽ പുള്ളിക്ക് അവിടെ നിൽക്കണ്ട, പുള്ളിക്ക് ആ ഫീൽഡിൽ പോയിട്ട് ഇഴഞ്ഞ് നടന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് വായിലിട്ടാൽ മതി. അപ്പോൾ ആ ഒരു സെറ്റപ്പിൽ പുള്ളി ഇങ്ങനെ ഭയങ്കരമായിട്ട് അലമ്പുണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തപ്പം ഞങ്ങൾ പതുക്കെ പാക്കപ്പ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. പാക്കപ്പ് ചെയ്ത് പതുക്കെ വീട്ടിലോട്ട് പോയില്ലെങ്കിൽ ചെറുക്കൻ്റെ വായിൽ നിന്ന് ഇനി കല്ല് പെറുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഫീലായതുകൊണ്ട് പതുക്കെ ഞങ്ങൾ വിടാനുള്ളൊരു പരിപാടിയിലാണ്. അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. Bye.